അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഈ വിഷയത്തിലുള്ള CPM-ന്റെ നിലപാട് പാർട്ടിയും ഗവൺമെന്റ് നിലപാട് മുഖ്യമന്ത്രിയും പല തവണ ആവർത്തിച്ചിട്ടുള്ളത്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഈ വിഷയത്തിൽ ഏതെങ്കിലും നിലയിൽ പാർട്ടി എന്നുള്ള നിലക്കോ ഗവൺമെന്റ് എന്നുള്ള നിലക്കോ ഇടപെടുന്ന പ്രശ്നമില്ല.
ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേ? നടക്കട്ടെ നിന്റെ ചുറ്റിക്കളി.
എന്തുകൊണ്ടെന്നാൽ അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ നേതൃത്വത്തിലാണ്, അതിൻ്റെ പരിശോധനയിലെ അടിസ്ഥാനത്തിലാണ്.
താനീ പറയുന്ന കേട്ടാത്തൊന്നും ഞാനിതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല.
അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുക, അതിനെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഇതെല്ലാം ഈ കേരളത്തിൽ നടക്കുമ്പോൾ അതൊന്നും സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ഗൗരവമായിട്ടുള്ള ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്.
താൻ വന്ന വഴി ഏതാന്ന് തനിക്ക് നിശ്ചയമുണ്ടോ ഉത്തമ?
ഇന്ന് തന്നെ ഇപ്പോൾ ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം കോൺഗ്രസിന്റെ ഒരു നേതാവിനെതിരായിട്ടുള്ള അന്വേഷണം നടക്കാനിടയുണ്ട് എന്നുള്ള വാർത്തയുടെ മേലെയാണ്.
ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
പക്ഷെ എനിക്കൊരു കാര്യം ബോധ്യമുണ്ട്, മാതൃഭൂമി ചാനൽ ഇന്നിക്കാര്യം ചർച്ച ചെയ്യുന്നത് ഇക്കാര്യത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും പങ്കാളിത്തമുണ്ട് എന്ന് തെളിയിക്കാനോ LDF-ന് മാത്രമല്ല പങ്കാളിത്തം എന്ന് തെളിയിക്കാനോ അല്ല.
UDF-ന് പങ്കാളിത്തമുണ്ടോ LDF-ന് പങ്കാളിത്തമുണ്ടോ എന്നിപ്പോ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അതിനല്ലേ ഒരു അന്വേഷണ സംഘത്തെ വിട്ടിരിക്കുന്നത്. അവര് വല്ലതും കണ്ടെത്തി തെളിയിച്ചാൽ നമുക്ക് നോക്കാം. അതല്ലാതെ ഇപ്പോ ചാനലിൽ അന്വേഷണം നടത്തിയിട്ട് ആരൊക്കെയാണ് പങ്കാളികളെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ?
നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം, കുറച്ചു കഴിഞ്ഞാൽ ചങ്ങലക്കിടേണ്ടി വരും.
ഇന്നിപ്പോ അടൂർ പ്രകാശിനെതിരായിട്ട് അന്വേഷണം നടക്കുന്നുള്ള വാർത്ത സാധാരണ ഒരു CPM-നെതിരായിട്ടുള്ള ഒരാൾക്കെതിരായിട്ടാണെങ്കിൽ നിങ്ങളുടെ ചർച്ച എന്തായിരിക്കുമെന്ന് കാണികൾക്കറിയാം.
എന്താ ഇത് ഇവിടെ ഇങ്ങനെ?
നിങ്ങൾ ഇന്ന് കോൺഗ്രസ് ഇതിൽ കുറ്റവാളിയാണെന്ന് സ്ഥാപിക്കാനല്ല ചർച്ച എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
നീ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ അത്ര എളുപ്പം.
കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കേരളത്തിൽ മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട മറ്റൊന്നുമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട്
എന്ന് കണ്ടുപിടിക്കുക മാത്രമേ ഉള്ളൂ അജണ്ട.
ഞാൻ പറയട്ടെന്ന് നിങ്ങൾ അതിന് ചോദിച്ചോ? നിങ്ങൾ ക്ഷണിച്ചിട്ടേ വന്നത്.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
നിങ്ങൾ 4 പേരെ CPM-നെതിരായിട്ട് പറയാൻ വേണ്ടി കൊണ്ടിരുത്തിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടപെടുന്നത് ശരിയല്ലെന്ന് ഞാൻ പറയുന്നേ. നിങ്ങളുടെ ഉദ്ദേശത്തെക്കുറിച്ച് ഞാൻ കാണികളോട് പറയും, നിങ്ങളോടല്ല.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഈ ചർച്ചയിൽ അടൂർ പ്രകാശിനോ കോൺഗ്രസിനോ പങ്കുണ്ടോ എന്ന് സ്ഥാപിക്കലോ അത് സംബന്ധിച്ച് ചർച്ച ചെയ്യലോ അല്ല. നിങ്ങൾക്ക് ഇടതുപക്ഷത്തെയും ഈ ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്താൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള നിലക്കാണ് ചർച്ച, അല്ലാതെ വേറെ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
CPM-ന്റെ ഒരാളുടെ പേര് ഈ നിലക്ക് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു എന്ന് വന്നാൽ മാതൃഭൂമിയുടെ ചർച്ച ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. മാതൃഭൂമി CPM-നെ കുറ്റപ്പെടുത്താൻ, അയാളെ കുറ്റപ്പെടുത്താൻ, അത് സ്ഥാപിച്ചെടുക്കാൻ എത്ര കാര്യമായിട്ട് ശ്രമിക്കുക.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ.
ഇവിടെ ഇപ്പൊ നിങ്ങൾ 3 പേരെ കൊണ്ട് അണിനിരത്തിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ വിഷയത്തിൽ LDF ഗവൺമെന്റിന്റെ നിലപാട് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഈ ഗവൺമെന്റ് ഹൈക്കോടതിയുടെ ഒരു അന്വേഷണം വേണം, ഹൈക്കോടതി നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം വേണമെന്ന് ആവശ്യപ്പെട്ടത് ഈ ഗവൺമെന്റാണ്.
ഒന്ന് നിർത്തണോ തന്റെ ഈ
അത് വെച്ചുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിശ്ചയിച്ചിരിക്കുന്നത്. അവരന്വേഷിക്കുകയാണ്. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഗവൺമെന്റ് ഇടപെടില്ല എന്നുള്ള കാര്യം ഗവൺമെന്റ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ പാഴ്നാടകത്തിന്റെ കാലം കുറിക്കുന്ന കൈ വിധിയുടേത് മാത്രം.
പക്ഷെ നിങ്ങൾക്ക് ആവശ്യം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യലല്ല, അത്തരം കാര്യങ്ങൾ ആളെ ബോധ്യപ്പെടുത്താനല്ല. ഒരു LDFന്റെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ LDFന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന വിഷയത്തിലടക്കം LDFന്റെ ഗവൺമെന്റ് ഇടപെട്ടിട്ടില്ല എന്നുള്ളത് നാട്ടുകാർക്കെല്ലാം ബോധ്യമാണല്ലോ.
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ.
അങ്ങനെ ആയിരിക്കും അവിടെ UDF ആണ് ഭരിക്കുന്നെങ്കിൽ. അങ്ങനെ അല്ലെന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് അത്ര ന്യായമായ നിലക്ക് കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളുടെ ചർച്ച എന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്, പറഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നിങ്ങൾ 3 പേരെ അണിനിരത്തിയിട്ടുണ്ടല്ലോ ഇതിനകത്ത്.
ചർച്ചാ അങ്ങനെയല്ലേ പ്രകാശൻ മാഷേ?
ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയിട്ട് ചർച്ച അവസാനിപ്പിക്കത്തക്ക നിലക്ക്
ഇപ്പൊ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നത് നിരോധിച്ചോ ഈ രാജ്യത്ത്?
കേരളത്തിലെ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ നിലക്കും ശ്രമം നടത്തുന്നതാണ് ഈ മാതൃഭൂമി ചാനൽ എന്നുള്ളത് ആർക്കറിയാതിരിക്കും?
പായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നത്.
ഒരു മണിക്കൂർ നേരമുള്ള ചർച്ചയിൽ നിങ്ങൾക്ക് എനിക്ക് അനുവദിക്കാൻ വേണ്ടി പോകുന്ന 10 മിനിറ്റോ 15 മിനിറ്റോ ആണ്. അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെ കയറി സംസാരിക്കേണ്ട കാര്യമില്ലെന്ന്.
എന്നോട് ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറയല്ലേ പ്രകാശം മാഷേ?
അതിനെന്താ കുഴപ്പമൊന്നും?
നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ നിങ്ങൾ അധ്യാപകൻ, ഞാൻ കുട്ടിയാ.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി മാത്രം ഞാൻ ഇരിക്കാൻ, ഞാൻ നിങ്ങൾ അധ്യാപകൻ, ഞാൻ കുട്ടിയാ അല്ലെന്നല്ലോ.
അല്ല, അധ്യാപകരും കുട്ടികൾ മാത്രമാണോ ചോദ്യം ചോദിക്കുക ഒരു രാജ്യത്ത്?
കളിയാക്കല്ലേ.
വെള്ളാപ്പള്ളി നടേശൻ മൈക്ക് തട്ടി മാറ്റുന്നതല്ലോ. ഇന്നിപ്പോ നമ്മൾ ഇത്രയും ദൂരത്തായതുകൊണ്ട് തട്ടി മാറ്റുന്നില്ലെന്നേ ഉള്ളൂ.
അവൻ തള്ളാൻ പറഞ്ഞ് ഞാൻ തള്ളി.
നിങ്ങൾ പറയും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അയാൾ പറയാനല്ലോ ഞാൻ ഇരിക്കുന്നത്. ഞാൻ ഇരിക്കുന്നത് നിങ്ങളുടെ ചർച്ച തന്നെ എന്തിനു വേണ്ടിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
നിങ്ങളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം
ചർച്ചയിൽ പങ്കെടുക്കാനല്ല, ചർച്ച എന്തിനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
പ്രകാശൻ മാസ്റ്റർ ഇന്നും വാസ്തവത്തിൽ ശ്രമിക്കുന്നത് ഈ ചോദ്യം ചോദിക്കുന്നവരുടെ വായടപ്പിക്കാനാണ്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനെതിരെ ചോദ്യം വരില്ലേ? കാരണം ജയിലിൽ കിടക്കുന്ന മുഴുവൻ CPM-കാരാണ്. CPM-ന്റെ മുൻ MLA ജയിലിൽ കിടക്കുന്നു. CPM-ന്റെ നേതാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി ജാഥ പോലെ, കൊടിമര ജാഥ പോലെ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വരുന്നത് CPM നേരെയായിരിക്കും, ഇടതുപക്ഷ സർക്കാരിന് നേരെയായിരിക്കും. നിങ്ങളാണ് 10 വർഷമായി ഭരിക്കുന്നത്, ദേവസ്വം നിങ്ങളുടെ കീഴിലാണ്, നിങ്ങളുടെ നേതാക്കന്മാരാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായിട്ടിരുന്നിട്ടുള്ളത്.
ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ദേവസ്വം മന്ത്രിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്, മുൻ മന്ത്രിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഇതെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ ഇരിക്കെ CPM ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നൊരു സമീപനം സ്വീകരിച്ചാൽ അത് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മൾ അവസാനം
ആ വിരട്ടലും വിലപേശലും ഒന്നും ഇനി കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എടുക്കണ്ട എന്നാണ് CPM വിനീതമായിട്ട് പറയാനുള്ളത്.
കേരളം ഭരിക്കുന്ന CM ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ
സോണിയാഗാന്ധിയെ കണ്ടതുമായിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന് പറയുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാൻ മറ്റൊന്നുമില്ലാത്തത് കൊണ്ട്
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഒരു തരത്തിലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളുമില്ലാത്തതുകൊണ്ടും അദ്ദേഹത്തിന് തന്റെ പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്ന സാഹചര്യം വിശദീകരിക്കാൻ കഴിയാത്തതുകൊണ്ടും വാട്സപ്പ് ഫോർവേഡുകളായിട്ട് വരുന്ന അല്ലെങ്കിൽ ഫോട്ടോകളും എടുത്തുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ്. വളരെ ദുർബലമായിട്ടുള്ള പ്രതിരോധമാണ്. ഈ രാജ്യത്ത് പിണറായി വിജയന്റെ ഓഫീസിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുത്തിട്ടുള്ള, പിണറായി വിജയന്റെ പൊതു ചടങ്ങുകളിലേക്ക് പങ്കെടുത്ത അദ്ദേഹത്തിനോടൊപ്പം ഫോട്ടോ എടുത്തിട്ടുള്ള ക്രിമിനലുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇന്റർപോളിന്റെ സംഘത്തെ മുഴുവൻ വിടേണ്ടി വരും ആ ക്രിമിനലുകളെ പൊക്കാൻ വേണ്ടിയിട്ട്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
പിണറായി വിജയന്റെ കുടുംബത്തിൽ നടത്തുന്ന സ്വകാര്യ ചടങ്ങിൽ സുപ്രീം കോടതി ശിക്ഷിച്ചിട്ടുള്ള കൊലയാളി പരോളിലിറങ്ങി പങ്കെടുത്തുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയുടെ വസതിക്കുള്ളിൽ നടന്നിട്ടുള്ള സ്വകാര്യ ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി ക്ഷണിച്ച് സുപ്രീം കോടതി ശിക്ഷിച്ച കൊലയാളി വന്ന് പങ്കെടുത്തു പോയിട്ടുണ്ട്. ഇതൊക്കെ മറച്ചു വെക്കാൻ സാധിക്കുമോ? ശരി, ഇനിയിപ്പോ അങ്ങനെ മുഖ്യമന്ത്രിക്ക് സോണിയാഗാന്ധി ഇത് ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തമുണ്ട് എന്നൊരു ആക്ഷേപം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അരമുറി പോലീസുകാരെ അങ്ങോട്ട് വിട്, ഡൽഹിയിലേക്ക് വിട് എന്ന് സോണിയാഗാന്ധി എന്ന് ചോദ്യം ചെയ്യും. അവിടെ മുഴുമുറി പോലീസുകാരെ മോദി വിട്ടല്ലോ, EDയെ വിട്ടല്ലോ. നാഷണൽ ഹെറാൾഡ് കേസിൽ എന്താ കോടതി ഇത് എടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞില്ലേ കേസ്?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ സോണിയാഗാന്ധി ഒന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിലെ പിണറായി വിജയൻ സ്വന്തം അരമുറി പോലീസിനെ അങ്ങോട്ട് വിടട്ടെ. എന്താണ് സംഭവിക്കാൻ നമുക്ക് കാണാം. ഇപ്പൊ കേരളത്തിൽ മാത്രം ചർച്ച ചെയ്യുന്ന പിണറായി വിജയൻ നേതൃത്വം നടത്തിയിട്ടുള്ള ഈ സ്വർണ്ണക്കൊള്ള അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ ഇത് കാരണമാവും എന്ന് മാത്രമേ പറയാനുള്ളൂ.
തമാശ പറയാതെ
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ഇപ്പൊ സോണിയാഗാന്ധിക്ക് Z+ category സുരക്ഷയാണെന്ന് പറഞ്ഞു, സമ്മതിക്കുന്നു. മുഖ്യമന്ത്രിയുടെ സുരക്ഷ എന്താ? Z+ അല്ലേ? ഭരണനിർവഹണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ തലവന്, ആ തലവൻ ഈ സ്വർണ്ണക്കേസിലെ പ്രതിയുടെ, ഈ സ്വർണ്ണ തട്ടിപ്പ് കേസിലെ പ്രതിയുടെ നിന്ന് താക്കോൽ ഏറ്റുവാങ്ങിയല്ലോ Z+ കാറ്റഗറിയിലുള്ള ഈ സ്വർണ്ണ തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിൽ.
ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
അപ്പൊ അതല്ലേ കൂടുതൽ ഗൗരവതരമായിട്ടുള്ളത്? അത് വിശദീകരിക്കേണ്ട മുഖ്യമന്ത്രി അത് പറയാതെ എന്തിനാണ് സോണിയാഗാന്ധിയോടൊപ്പം ഫോട്ടോ ഉണ്ടെന്ന് പറയുന്നത്?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
അതിലേതെങ്കിലും തരത്തിൽ SITക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി അന്വേഷിക്കട്ടെന്നേ. അതിലെന്താ സംശയമുള്ളത്? അതിലെന്താ തർക്കമുള്ളത്? അതാണല്ലോ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്. പിണറായി വിജയൻ അരമുറി പോലീസിന് ആർജവമുണ്ടെങ്കിൽ പോയിട്ട് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യട്ടെ.
വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.